CA, CMA, ACCA എന്നീ കോഴ്സുകൾ പഠിക്കുമ്പോൾ ഒരു ബെറ്റർ റിസൾട്ടാണ് നിങ്ങൾ ആഗ്രഹിക്കുന്നെങ്കിൽ അതിന് പറ്റിയ അക്കാദമിയാണ് നമ്മുടെ കോട്ടയ്ക്കലുള്ള പാസിയോളി ഗുരുകുൽ. അത് മാത്രമല്ല, എക്സാം എഴുതിയ 104 സ്റ്റുഡൻസിൽ 84 പേരും പാസ്സായിട്ടുള്ള ഒരു ഇൻസ്റ്റിറ്റ്യൂഷൻ കൂടിയാണിത്.
മക്കളറിയാതെ തന്നെ അവർ പഠിക്കുന്ന ഒരു സിസ്റ്റം നമുക്കുണ്ട്. ഡെയിലി എക്സാമുകൾ, അതുപോലെ തന്നെ മെൻറ്ററിങ്, അത് പേഴ്സണലൈസ് ചെയ്തിട്ടുള്ള മെൻറ്ററിങ് ആണ്. Okay, and apart from that, weekly നമ്മൾ അസസ്മെൻറ്റുകൾ നടത്തും. ഓക്കെ, ചുരുക്കി പറഞ്ഞാൽ അവരുടെ പാരൻസ് പോലും ഇവിടെ വരാതെ തന്നെ എല്ലാ കാര്യങ്ങളും അറിയാൻ പറ്റും. ഓക്കെ, ഇതുകൊണ്ടൊക്കെയാണ്, നമ്മൾ ഫോളോ ചെയ്യുന്ന സ്റ്റഡി സിസ്റ്റം കൊണ്ട് മാത്രമാണ് നമുക്ക് റിസൾട്ട് ഉണ്ടാവുന്നത്.
അക്കാദമിക്സിന് അത്രയും ഫോക്കസ് ചെയ്യുന്നതുകൊണ്ട് തന്നെ എക്സ്പീരിയൻസ്ഡ് ആയിട്ടുള്ള faculties, 24 hours study hall, correct ആയിട്ടുള്ള ഗൈഡൻസ് ആൻഡ് മെന്ററിങ് എന്നിങ്ങനെ സ്റ്റുഡൻസിന് വേണ്ട എല്ലാ ഫെസിലിറ്റീസും ഇവിടെ പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്. CA, CMA India, CMA USA, ACCA എന്നിങ്ങനെയുള്ള കോഴ്സുകളാണ് ഇവിടെ ഒരുക്കിയിട്ടുള്ളത്. വെറുതെ ഒരു പഠനം എന്നതിലുപരി ഒരു ബെറ്റർ റിസൾട്ടാണ് നിങ്ങൾ ആഗ്രഹിക്കുന്നെങ്കിൽ അതിനെപ്പറ്റിയ ബെസ്റ്റ് ചോയ്സ് തന്നെയാണ് പാസിയോളി ഗുരുകുൽ.